അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും പെരുന്നാളിനേക്ക് ഡ്രസ്സ് എടുക്കുമല്ലോ. ഡ്രസ്സ് എടുത്ത് പെരുന്നാളിന് എല്ലാവരും ആ ഒരു ഡ്രസ്സ് അണിഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുമല്ലോ. പുതിയ വസ്ത്രം എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ പെരുന്നാളിനേക്ക് എടുത്ത ഡ്രസ്സിൽ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതി മന്ത്രിച്ച് ആ ഒരു വെള്ളം ഡ്രസ്സിൽ ഒരല്പം കൊടിഞ്ഞു കൊടുത്താൽ നമുക്ക് ആ ഒരു ഡ്രസ്സ് നമ്മുടെ കയ്യിൽ ഉള്ള കാലത്തോളം നമുക്ക് പട്ടിണിപ്പാട് അനുഭവപ്പെടില്ല, ദാരിദ്ര്യം അനുഭവപ്പെടില്ല. എവിടുന്നാ പൈസ നമുക്ക് കിട്ടുന്നത് എന്ന് നമ്മൾ പോലും അറിയില്ല. അത്രക്ക് നമുക്ക് ദാരിദ്ര്യമില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ആ ഒരു ഡ്രസ്സിന് അള്ളാഹു ബർക്കത്ത് ചൊരിയും. ഡ്രസ്സ് നമ്മൾ ഇടുമ്പോൾ നമുക്ക് ബർക്കത്ത് ചൊരിയും. ആ ഒരു ഡ്രസ്സിൽ നമ്മൾ സൂറത്ത് ഖദർ 36 പ്രാവശ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് മന്ത്രിച്ചിട്ട് ആ ഒരു വെള്ളം ഒരല്പം എടുത്ത് ഡ്രസ്സിലോട്ടേക്ക് കുടഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല ബറക്കത്തുണ്ടാവും. ഒരു വീട്ടിൽ ഒരാൾ ചെയ്തിട്ട് എല്ലാവരുടെ ഡ്രസ്സിലും ആ ഒരു വെള്ളം അങ്ങ് തളിച്ചു കൊടുത്താൽ മതി, നമുക്ക് ബറക്കത്ത് എല്ലാവർക്കും കിട്ടും. ആ ഒരു സൂറത്തിന്റെ ബറക്കത്ത് നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.